സുഹൃത്തുക്കളെ നമസ്കാരം. മനസ്സിനും കണ്ണിനും വളരെ കുളിർമ കിട്ടുന്ന ഒരു സന്തോഷം കിട്ടുന്ന ഒരു കാഴ്ചയിലേക്ക് നമുക്ക് പോയാലോ? ഇത് കണ്ടില്ലേ, വീടിന് ചുറ്റും നമ്മൾ റോഡിനോട് ചേർന്ന് തന്നെ ഒരാളുടെ വീടിന് മുറ്റമാണ് ഇത് കണ്ട്. അപ്പൊ നമുക്കൊരു കർഷകനെ പരിചയപ്പെടാം. ഏഹ് ഷാജു ഇട്ടിയപ്പാറ എന്നാണ് വീട്ടുപേര്. നമ്മൾ കോഴിക്കോട് ജില്ലയിൽ കട്ടിപ്പാറ എന്ന സ്ഥലമുണ്ട്. അതായത് നമ്മളെ വയനാടിന്റെ ബോർഡറായിട്ട് വരും. നമ്മൾ ഷാജു ചേട്ടനോട് ചോദിച്ചേക്കാം, എന്തൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിച്ചേക്കാം. ഇങ്ങനെ
ഇത് ചീര ഇനത്തിൽപ്പെട്ട സലോഷ്യം എന്ന ഒരിനം ചീരയാണ്. ഇതിൻ്റെ ഇത് ഞങ്ങൾ നാലഞ്ച് വർഷങ്ങളായിട്ട് ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം കാർഷിക വൃത്തിയിൽ ഏർപ്പെടുന്ന അതിൻ്റെ ഇടയ്ക്ക് സന്തോഷത്തിന് വേണ്ടിയിട്ട് ചീര നടുകയാണ്, ഈ ചെടി നടുകയാണ്. ഇതിൻ്റെ വിത്താണ് നടുന്നത്. ഇത് ചട്ടിയിൽ പാകി മുളപ്പിച്ചിട്ട് ഒരു മാസം കഴിയുമ്പം ഒരടി അകലത്തിൽ ചെറിയ കുഴികളെടുത്ത് ചാണകപ്പൊടിയിട്ട് പറിച്ച് നടുകയാണ് ചെയ്യുന്നത്. പിന്നെ രണ്ടു നേരം നനച്ചു കൊടുക്കും. അങ്ങനെയാണ് ഇതിൻ്റെ കൃഷി രീതി. ഓരോ ഒന്നര രണ്ട് മാസം കഴിയുമ്പോഴത്തേനും ചെറിയ പൂ വരും. പിന്നെ അത് വലിയ കതിരുകളാവും. അങ്ങനെയാണ് ഈ ചെടി ഉണ്ടാക്കിയെടുക്കുന്നത്.
ഇത് എത്ര മാസം നിൽക്കും? ഒരു ഏകദേശം എത്ര മാസം നിൽക്കും?
ഇത് പൂത്ത് കഴിഞ്ഞാൽ മൂന്ന് മാസത്തോളം ഇതേപോലെ നിൽക്കുന്നതാണ് ഈ ചെടി. അപ്പം നമ്മൾ നനച്ചു കൊടുക്കാൻ മാത്രം മതി. ആദ്യം നന്നായിട്ട് ചാണകവെള്ളമാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ രാസവളം തീരെ ഇതിന് ഉപയോഗിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ചാണകവും പശു വളർത്തലും എല്ലാം ഉള്ളത് കൊണ്ട് അതിൻ്റെ ഗ്യാസ് എടുത്തു കഴിഞ്ഞുള്ള സ്ലറി ഉണ്ടല്ലോ, അത് ചുവട്ടിൽ ആഴ്ചയിൽ ഒരു ദിവസം വെച്ച് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പം ചെടി വളരെ വേഗം വളർന്നു വരുന്നുണ്ട്. നാല് കളറുണ്ട് ഇതിൽ. ഒന്ന് വയലറ്റ് അതുണ്ട്, പിന്നെ മഞ്ഞ, ഓ ചുവപ്പ്, പിന്നെ ഓറഞ്ച്.
ആ, ഓറഞ്ച് ഉണ്ട് അല്ലേ?
ആ നാല് കളറുണ്ട്. പക്ഷെ ആ നാല് കളറുണ്ട്.
യെല്ലോയും ഉണ്ട് അല്ലേ?
പക്ഷെ അത് വളരെ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നാല് കളറും തിരിച്ചറിയാൻ പറ്റുള്ളൂ.
എന്ത് ഭംഗിയാണെന്നറിയാം കാഴ്ച കാഴ്ചക്കാർക്കൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം. ഒപ്പം നമ്മൾ ഒത്തിരി ടെൻഷനൊക്കെ പിടിച്ച ലോകത്തല്ലേ ജീവിക്കുന്നത്. അപ്പൊ ഇതിലൂടെ പാസ് ചെയ്യുമ്പോഴൊക്കെ വളരെ സന്തോഷം. ഒത്തിരി ആളുകൾ വന്നിത് കാണുന്നൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടുത്തെ ചെടിയൊക്കെ നല്ല രസമുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ചെടി വളർത്തുന്നതൊക്കെ ഇഷ്ടമാണ്. അമ്മ വന്നിട്ടുണ്ട് വിത്ത് മേടിക്കുക. ഇവക്കും ചെടിയൊക്കെ ഇഷ്ടാ. പൂവൊന്നും അധികം പറിക്കാറൊന്നുമില്ല ഇവള്. ആ പിഞ്ചു പിഞ്ചു നിനക്ക് ചെടി ഇഷ്ടായോ? ഇഷ്ടായെന്ന് പറ.
എനിക്കിഷ്ടമായെന്ന് പറ.
ഹായിന്ന് പറ. നിനക്ക് പേടിയാ അല്ലേ? ചെടി ഇഷ്ടായോടാ?
എനിക്ക് നല്ല ഇഷ്ടമായി. കാണാൻ നല്ല രസമുണ്ട്. പല പല കളറുള്ളതുകൊണ്ട് എല്ലാവർക്കും ആകർഷിക്കാൻ പറ്റുന്നതുകൊണ്ട്.
അപ്പൊ ഈ മനോഹരമായ കാഴ്ച നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എന്താ പറയാ, ഇതേപോലെ ചെടികൾ വളർത്താനും ഫലവൃക്ഷങ്ങൾ വളർത്താനും പച്ചക്കറിയൊക്കെ നടാനൊക്കെ എല്ലാവർക്കും സാധിക്കട്ടെ. ഇതുപോലെ നല്ല പൂന്തോട്ടങ്ങളും മറ്റേ കൃഷി രീതികളൊക്കെ പ്രചരിപ്പിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ താഴെ ഫോൺ നമ്പർ ചേർക്കുന്നുണ്ട്. നിങ്ങളെ നിങ്ങളെ ലോകത്തിന് പരിചയപ്പെടുത്താം. Haritha Keralam News അതും കൂടെ ഞങ്ങൾക്ക് ലക്ഷ്യമാണ്. അപ്പൊ എന്തായാലും വീണ്ടും ഇത്തരം നല്ല ഉപകാരപ്രദമായ വീഡിയോയുമായി വരുന്നതാണ്. അതുപോലെ കർഷകനായ സാജു ചേട്ടൻ്റെ നമ്പറും അതിനകത്ത് ചേർക്കുന്നുണ്ട്. പിന്നെ Haritha Keralam News ഇന്റെ നമ്പറും ചേർക്കുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. അപ്പൊ നിങ്ങളെയും ഇത്തരം കൃഷി രീതികൾ നമ്മൾ ലോകത്തെ അറിയിക്കാൻ, നാട്ടുകാരെ അറിയിക്കാൻ ഏഹ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക. നന്ദി, നമസ്കാരം.